ആദ്യം ഏത് വർഷമാണ് ദുബായിൽ വരുന്നത്?
ദുബായ് ഞാൻ ആദ്യം വരുന്നത് സർപ്രൈസ് നയൻറ്റി ഫൈവ് എന്ന് പറയുന്ന തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു ഷോയ്ക്കാണ് ഞാൻ ആദ്യം വരുന്നത്.
ഉം. ഉം.
നമ്മളൊരു മാസം ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടാണ് പ്രോഗ്രാം ചെയ്യുന്നത്.
ഉം.
നരേന്ദ്രപ്രസാദായിരുന്നു നിങ്ങളുടെ ടീം ലീഡർ.
അത് ശരി.
അപ്പോൾ ടീം ലീഡർ നരേന്ദ്രപ്രസാദ്, ബോബി കൊട്ടാരക്കര.
ആ.
അന്ന് മിമിക്രിയിൽ നാല് പേരാണ്.
ഉം.
അന്ന് മിമിക്രിയിലെ കിങ് ആയിരുന്നു അബിയായിരുന്നു ഞങ്ങൾ ലീഡ് ചെയ്തത്.
ആ.
അബി അന്ന് ഭയങ്കര സ്റ്റാറാണ് അവിടെ.
ഉം, ഉം, ഉം.
മിമിക്രിയിലെ ഏറ്റവും വലിയ സ്റ്റാർ സിനിമയിൽ അന്ന് ആയി വരുന്നതെല്ലാം.
കേറി. ഉം, അതെ.
അപ്പോൾ അബി ഒരു വികാരമാണ് ദുബായുടെ.
ഉം.
ദുബായിലെ ഷോയ്ക്ക് വരുമ്പോൾ അബിയുടെ ഷോ എന്ന് പറയുമ്പോൾ വേറെ. അബിയുടെ കീഴിൽ സാഗർ ഷിയാസ് മരിച്ചു പോയത്.
അതെ.
അബി ഇന്ന് നമ്മളുടെ കൂടെ ഇല്ല. അബി, സാഗർ ഷിയാസ്, കോട്ടയം നസീറും ഞാൻ. കോട്ടയം നസീറിന് എന്റെയൊക്കെ ആദ്യകാല ട്രിപ്പാണ്.
ഓ, അത് ശരി.
അപ്പം ഞങ്ങൾ ആദ്യമായി കാല് കുത്തുന്നത് ഇവിടെയാണ്. അതിനുശേഷം പിന്നെ കാല് ഇവിടെ തന്നെ ആയിരുന്നു ഞങ്ങൾ കുറേ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ ദുബായിൽ വരവ് തുടങ്ങി.
ആ, അതെ. ഒരു മിമിക് ലൈക്ക് അതാണ് ഒരു മിമിക്രി കലാകാരൻ ആയിട്ട് പോപ്പുലറായിട്ട് നിൽക്കുമ്പം അവിടെ നമ്മുടെ ഒരു പ്രവാസി മലയാളി അവർ ഭയങ്കരമായിട്ടൊരു നിങ്ങളെ എൻകറേജ് ചെയ്യുന്നത് ആണ്.
അതെ,
കാരണം നാട്ടിലെ ഉത്സവപ്പറമ്പുകളിലും പ്രോഗ്രാം ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ആൾക്കാർ ഒരു ക്രിട്ടിസൈസ് ചെയ്യുക അല്ലെങ്കിൽ ഒരു അങ്ങനെ അത്രയും അവരവരുടെ വികാരം കറക്റ്റ് ഇമോഷൻസ് കാണിക്കില്ല. ദുബായിൽ ശരിക്കും അത് നിങ്ങളെ ഭയങ്കരമായിട്ട് ഒരു എൻകറേജ് ചെയ്യുന്ന, മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലല്ലേ?
അത് അതൊരു വലിയ പോയിന്റാണ് നിരഞ്ജൻ. കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആദ്യം സ്വീകരിച്ച പ്രവാസികളാണ്.
ഉം.
നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോയാൽ പോലും നിനക്കൊന്നും വർക്കൊന്നുമില്ലേ എന്നേ ചോദിക്കുള്ളൂ.
അതെ.
പക്ഷേ ഈ പ്രവാസികളെന്നും നമ്മൾ ചെയ്തു പോയ വർക്കുകളുടെ നമ്മളുടെ നല്ല വശങ്ങൾ പറയുകയും നമ്മളെ അതുപോലെ സ്വീകരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്.
ഉം.